എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചട്ടങ്ങൾക്കും നിയമങ്ങൾക്കും വിരുദ്ധമായി എറിയാട് ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡ് വിഭജനത്തിനെതിരെ എറിയാട് ആറാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സദസ്സ് നടത്തി. യു ഡി എഫ് നിയോജക മണ്ഡലം കൺവീനർ പി എസ് മുജീബ് റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. എറിയാട് പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഡീലിമിറ്റേഷൻ കമ്മീഷനെ തെറ്റിദ്ധരിപ്പിച്ച് വാർഡ് വിഭജനം നടത്തുകയാണെന്നും പഞ്ചായത്ത് സെക്രട്ടറി ഈ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ബഷീർ കൊണ്ടാമ്പുള്ളി അധ്യക്ഷത വഹിച്ചു. കെ എസ് യു സംസ്ഥാന കൺവീനർ ആസിഫ് മുഹമ്മദ്, കോൺഗ്രസ് മണ്ഡലം president P A Muhammad Sageer, K S S P A സംസ്ഥാന secretary T M Kunjumoideen, panchayat parliamentary party leader P K Muhammad, block vice പ്രസിഡന്റുമാരായ K S Rajeevan, C M Moidu, Hasina Riyas, സെക്രട്ടറിമാരായ E A Najeeb, A I Shukkur, T K Aboobacker, K M Nasar, A K Abdul Azeez, youth Congress നിയോജക മണ്ഡലം vice president Ishaq Hussain, general secretary Sabiq Basheer, V U Niyas, ward Congress president B H Ibrahimkutty, booth പ്രസിഡന്റുമാരായ T K Shafeer, T M Shafeer തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്കറിയാം, കേരളത്തിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ വാർഡുകൾ വിഭജിച്ചുകൊണ്ട് ഒരു തീരുമാനമെടുത്തു. അതിനുവേണ്ടി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ചെയർമാനാക്കി വെച്ച് ഒരു ഡീലിമിറ്റേഷൻ കമ്മിറ്റിയും രൂപീകരിച്ചു. ആ ഡീലിമിറ്റേഷൻ കമ്മിറ്റി രൂപീകരിച്ചതിന് ശേഷം കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞാൽ ത്രിതല പഞ്ചായത്തുകളിലെ, ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിലെ നിലവിലുള്ള അതിർത്തികളെ പുനർനിർണയം നടത്തിക്കൊണ്ട് വാർഡ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് തീരുമാനമെടുത്തത്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി എറിയാട് ഗ്രാമപഞ്ചായത്തിന്റെ ഒന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാർഡുകൾ വിഭജനം നടത്തിയപ്പോ അഴീക്കോട് വില്ലേജിലേക്ക് കടക്കുമ്പോ ആയിരത്തി നാനൂറ്റി അൻപതും ആയിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ചും ആയിരത്തി അഞ്ഞൂറിൽ താഴെയുള്ള നാല് വാർഡുകളെ നിലനിർത്തിക്കൊണ്ട് മറ്റു വാർഡുകളിലൊന്നും യാതൊരുവിധ അതിർത്തിയിലൊരു മാറ്റവും വരുത്താതെ ഏകപക്ഷീയമായി പഞ്ചായത്ത് ഭരിക്കുന്ന സി പി എമ്മിന്റെ നിർദ്ദേശമനുസരിച്ചുകൊണ്ട് സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എടുക്കുന്ന പണി എറിയാട് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എടുത്തു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.